നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നോക്കൂ, നമ്മൾ ഇന്ന് ലോ ഓഫ് അട്രാക്ഷൻ സീരീസിൽ നോക്കാൻ പോകുന്നത് നെഗറ്റീവ് പാറ്റേണുകളെ കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും സാഹചര്യങ്ങൾ നെഗറ്റീവ് ആകുമ്പോൾ നമ്മൾ ആ സാഹചര്യങ്ങളെ കുറ്റം പറയും, അല്ലേ? ഞാൻ ഒരു സംഭവം പറയാം. നോക്കൂ, നമുക്ക് ഈ പഹൽഗാം തീവ്രവാദ ആക്രമണം നിങ്ങൾ ചിന്തിച്ച്, നമ്മളത് TV കാണാമെന്ന് കരുതുക. TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു നാലഞ്ച് പേരൊരു മുറിയിലുണ്ടെങ്കിൽ ഈ നാലഞ്ച് പേരും ഒരേപോലെ ആയിരിക്കുമോ പ്രതികരിക്കുക? അല്ല. ചിലരെന്ത് ചെയ്യും? ദേഷ്യപ്പെടും, അല്ലേ? ഇതെന്തായി കാണിക്കുന്നത്, അക്രമം എന്നൊക്കെ പറഞ്ഞിട്ട് ചിലരെന്ത് ചെയ്യും? ദേഷ്യപ്പെടും. ചിലരോ പേടിക്കും, അയ്യോ എന്താ പറ്റിയ, എന്തായി കാണിക്കുന്നത്, എന്താന്ന് പേടിക്കും. ചിലരോ പ്രാർത്ഥിക്കും, ദൈവമേ രക്ഷിക്കണമെന്നൊക്കെ പറയും. ചിലരോ നിസ്സംഗമായിരിക്കും, ഇതൊന്നും ബാധകമല്ല മട്ടിൽ അവരെന്ത് ചെയ്യും? IPL TV വെക്കാൻ പറയും. ഇങ്ങനെ പലരും ഒരേ സംഭവത്തിന് വ്യത്യസ്ത രീതിയിൽ പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ഞാൻ പറഞ്ഞത്, സംഭവങ്ങളല്ല, സംഭവങ്ങളോട് പ്രതികരിക്കുന്ന നമ്മുടെ പാറ്റേണുകളാണ് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഈ പാറ്റേണുകൾ അനുസരിച്ചിട്ടാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അനുഭവങ്ങൾ വരിക. ജീവിതത്തിൽ നല്ലതും വരും, ജീവിതത്തിൽ മോശവും വരും. നമ്മുടെ പാറ്റേണുകൾ മോശം കാര്യങ്ങളെ ആകർഷിക്കാനാണോ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പോയിട്ട് മോശം കാര്യങ്ങളെ തേടി പിടിച്ച് കൊണ്ടുവരും നമ്മുടെ ജീവിതത്തിലേക്ക്. നേരെ മറിച്ചാണെങ്കിലോ? അപ്പോൾ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ജീവിതം അടിപൊളിയാണോ അതോ ജീവിതം സ്റ്റക്കാണോ? ജീവിതം സ്റ്റക്കാണെങ്കിൽ അതിനെ നമ്മൾ ആകർഷിച്ച് വിളിച്ചു വരുത്തിയതാണ്. നമ്മുടെ ആഗ്രഹം എന്താ? ഈ അവസ്ഥയൊക്കെ മാറണം, എല്ലാം മാറണം, എല്ലാം നന്നാവണം. എന്നിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? എല്ലാം മോശമാവാനുള്ള ഒരു പ്രോഗ്രാം ഉള്ളിൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ മോശം കാര്യങ്ങളെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും വിളിക്കുന്നു. ഈ പാറ്റേൺ, ആ പാറ്റേണിനെ നമ്മൾ വിളിക്കുന്നത് നമ്മുടെ തലവര എന്നാണ്. തലവര എന്നാൽ എല്ലാവരും എന്ത് ചെയ്യും? മേളിലെ ഈ വര സെർച്ച് ചെയ്യും. നോ, അതല്ല തലവര. തലവര ഉള്ളിലാണ്. നമ്മുടെ ബ്രെയിനിൽ ന്യൂറൽ കണക്ഷൻസ് ഉണ്ട്, ന്യൂറൽ പാത്വേസ് എന്ന് പറയും. ഈ ന്യൂറൽ പാത്വേസ് നമ്മുടെ ബ്രെയിനിൽ നമുക്ക് തൊട്ട് നോക്കാവുന്നൊരവസ്ഥയിലാണ്. ഒരു കുട്ടി ജനിച്ച് 2 വയസ്സ് 3 വയസ്സൊക്കെ എത്തുമ്പോഴേക്ക് ഇതിൻ്റെ നല്ല പാത്വേസൊക്കെ സെറ്റായിട്ടുണ്ടാവും. പിന്നെയും കുറച്ച് വലുതായി വരുമ്പോൾ ബാക്കിയൊക്കെ സെറ്റായിട്ടുണ്ടാവും. എന്നാൽ ഈ ബ്രെയിനിൽ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നൊരവസ്ഥയുണ്ട്. നമുക്ക് ഒരിക്കൽ സെറ്റായിട്ടുള്ള ഈ പാത്വേകളെ രണ്ടാമത് റീസെറ്റ് ചെയ്യാൻ സാധിക്കും.
ആലപ്പുഴയിൽ കയറ് പിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഒരു ചകിരി നാര് കയറായി മാറുന്നത് പോലെയാണ് നമ്മുടെ തലയിൽ ഒരു ന്യൂറോൺ ഒരു ന്യൂറൽ പാത്വേ ആയി മാറുന്നത്. ഈ പാത്വേകളാണ് നമ്മുടെ ശീലങ്ങളെ സൃഷ്ടിക്കുന്നത്. നമ്മുടെ ശീലങ്ങളുടെ സൃഷ്ടിയാണ് നമ്മൾ. അങ്ങനെയെങ്കിൽ ഈ കയറിനെ തിരിച്ച് ആ മെഷീൻ കറക്കിയാൽ അഴിഞ്ഞ് വീണ്ടും ചകിരിയായി മാറും. അതേപോലെ തന്നെ ഈ ബ്രെയിനിൽ ഉപയോഗിക്കാത്ത പാത്വേകൾ പ്രൂൺ ചെയ്യപ്പെടും. എന്നിട്ട് പുതിയ പാത്വേകൾ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ ദാ സൊല്യൂഷൻ വന്നു. ജീവിതം ഇപ്പോൾ സ്റ്റക്കാണെങ്കിൽ നിലവിലെ ആ പാത്വേ മാറ്റണം. എന്നിട്ട് പുതിയ പാത്വേ സെറ്റ് ചെയ്യണം. വിജയിക്കാനുള്ള പാത്വേ സെറ്റ് ചെയ്യണം. സന്തോഷത്തിനുള്ള പാത്വേ സെറ്റ് ചെയ്യണം. എവിടെയാണ് നമ്മൾ സ്റ്റക്കായിരിക്കുന്നത്? കടത്തിൻ്റെ കാര്യത്തിലാണോ? സമ്പത്ത് വരുന്നില്ല, അല്ലെ പണം വന്നിട്ട് ഒഴുകിപ്പോവുകയാണോ? അതോ നിരന്തര അസുഖങ്ങൾ, പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലെ വിള്ളലുകൾ? ഇതിൻ്റെ പ്രോഗ്രാം മാറ്റാൻ ശ്രദ്ധിക്കണം. പുതിയ പാത്വേ, സമ്പത്തിനുള്ള പുതിയ പാത്വേ, അത് പലതരത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിനുള്ള ടെക്നിക്കുകളൊക്കെ നമ്മൾ നമ്മുടെ പ്രീമിയം മെമ്പർഷിപ്പിൽ ധാരാളമായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് അത്ര ഗൗരവമുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പ്രീമിയം മെമ്പർഷിപ്പ് അവൈൽ ചെയ്യാം. അവിടെ നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റേറ്റിൽ നിന്നും നിങ്ങൾ ഡിസൈഡ് സ്റ്റേറ്റിലേക്ക്, അത് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, സമ്പത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ലൈഫിലെ ബന്ധങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, നിങ്ങളുടെ ബിസിനസ്സിലായിക്കോട്ടെ, കരിയറിലായിക്കോട്ടെ, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന അംഗീകാരങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, എവിടേക്കും നിങ്ങളുടെ ലൈഫിൻ്റെ പാത്വേ മാറ്റാൻ, ന്യൂറൽ പാത്വേ മാറ്റാനുള്ള നിരവധി ടൂളുകൾ നമ്മളവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിലൊരു ടൂളാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഇവിടെ തരാൻ പോകുന്നത്. അതാണ് അഫിർമേഷൻസ്. നിങ്ങളുടെ സ്റ്റേറ്റ് എന്താണ്? നിങ്ങൾ എങ്ങോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു? നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന ആ കാര്യത്തെക്കുറിച്ചുള്ള ചെറിയ സ്റ്റേറ്റ്മെൻറ്റുകൾ നിങ്ങൾക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം. നമ്മുടെ മനസ്സിനൊരു സ്വഭാവമുണ്ട്. ഞാൻ 3 സിനിമകൾ കൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കി തരാം. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം റിയാലിറ്റിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു കാര്യം നിങ്ങൾ മനസ്സിനോട് പറഞ്ഞാൽ മനസ്സ് ആദ്യം എന്ത് ചെയ്യുന്നറിയോ? വൺ മാൻ ഷോ എന്ന സിനിമയ്ക്കകത്ത് സലിംകുമാർ പെരുമാറുന്ന പോലെ പെരുമാറും. സലിംകുമാർ പറയുന്നില്ലേ, ഞാൻ എല്ലാവരെയും പറ്റിച്ചു, അവിടെ ബിരിയാണി കൊടുക്കണ്ടെന്ന് പറഞ്ഞത്? അതേപോലെ തന്നെ മനസ്സ് ചിന്തിക്കും, ഇത് കള്ളത്തരമാണ്, ബിരിയാണി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് കബളിപ്പിക്കലാണ്. അപ്പോൾ നമ്മൾ കടത്തി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അഫർമേഷൻ പറയുകയാണ്, ഞാൻ സമ്പന്നനായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് എന്നൊരു കളിയാക്കൽ സ്വരം പുറപ്പെടുവിക്കും. അത് സ്വാഭാവികം. എന്നാൽ നിങ്ങൾ ഇതേ സാധനം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ മനസ്സ് അടുത്ത സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ സലിംകുമാരോട് തിരിച്ചു ചോദിക്കില്ലേ, നീ എന്തിനാ ഓടുന്നേ? അപ്പോൾ സലിംകുമാർ പറയില്ലേ, ഇനി ചിലപ്പോൾ ബിരിയാണി കൊടുക്കണുണ്ടെങ്കിലോ? അതേപോലെ നിങ്ങളുടെ മനസ്സ് ട്യൂൺ ചെയ്യും. ഇനി ശരിക്കും ഞാൻ സമ്പന്നനായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നൊരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലേക്ക് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പോകും.
വീണ്ടും നിങ്ങൾ ഈ അഫർമേഷൻസ് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ മനസ്സ് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിലെ കാവുമ്പാട്ടെ ശിവശങ്കരനാവും. ജയറാം പറയുന്നില്ലേ, ഞാനാണ് കാവുമ്പാട്ടെ ശിവശങ്കരൻ. യാഥാർത്ഥ്യവുമായിട്ട് ആ ശിവശങ്കരൻ ഒരു ബന്ധവുമില്ല. ശിവശങ്കരൻ മോഹൻലാലാണ്. പക്ഷേ അതേപോലെ നിങ്ങളുടെ മനസ്സ് പ്രോഗ്രാം ചെയ്യപ്പെടും. ഇതിന് നിരവധി ഘട്ടങ്ങളുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഒരു 66 ദിവസം വേണം. 21 ദിവസത്തെ പഴയ പ്രോഗ്രാമിൻ്റെ ഡിമോളിഷിങ്, 21 ദിവസത്തെ കൺഫ്യൂഷൻ സ്റ്റേറ്റ്, 21 ദിവസത്തെ ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേറ്റ്. അപ്പോൾ ഏതൊരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പാക്കണമെങ്കിൽ നിങ്ങൾ 66 ദിവസത്തെ നിരന്തരമായ സാധന കൊണ്ട് മനസ്സിലേക്ക് കൊടുക്കൂ. അത് മനസ്സിൽ പ്രോഗ്രാം ചെയ്യപ്പെടും. അഫർമേഷൻസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ നോക്കിയാൽ മതി. മാതാപിതാ ഗൂഗിൾ ദൈവം എന്നാണല്ലോ. ഇപ്പോൾ ജെമിനി വന്നിട്ടുണ്ട്. ജെമിനിയോട് ചോദിക്കുക, എനിക്ക് സമ്പത്ത് വേണം, എനിക്ക് പറയാൻ പറ്റിയ ഒരു 5 അഫർമേഷൻ തരാൻ പറയുക. എനിക്ക് ആരോഗ്യം വേണം, എനിക്ക് പറയാൻ പറ്റിയ ഒരു 5 അഫർമേഷൻ തരാൻ പറയുക. എനിക്ക് സമാധാനം വേണം, എനിക്ക് പറയാൻ പറ്റിയ ഒരു 5 അഫർമേഷൻസ് തരാൻ പറയുക. ടെക്നോളജിയെ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കൂ, നമ്മുടെ ജീവിതത്തിന് വേണ്ടി ഉപയോഗിക്കൂ, നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കൂ. നമ്മളതല്ലാതെ ഈ മൊബൈൽ കൈ പിടിച്ച് എത്ര റീൽസ് കണ്ടുകൊണ്ട്, എത്ര തവണ ഈ ചാനലുകൾ കണ്ടുകൊണ്ട് ജീവിതം മാറില്ല. ജീവിതം മാറണമെങ്കിൽ പ്രോഗ്രാം മാറണം. പ്രോഗ്രാം മാറാനായിട്ട് നമ്മുടെ ബ്രെയിനെ സ്വാധീനിക്കുന്ന ഇത്തരം ബ്രെയിൻ ഹാക്കുകൾ, അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അഫർമേഷൻസ്. ആ അഫർമേഷൻസ് ബ്രെയിനിലേക്ക് കൊടുത്ത് നിരന്തരം നിരന്തരം പ്രാക്ടീസ് ചെയ്യൂ, നിങ്ങളുടെ ജീവിതം മാറും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ സിൽവർ ക്ലബ് മെമ്പർഷിപ്പ് വളരെ നിസ്സാരമായൊരു തുകയുള്ളൂ, വെറും 119 രൂപ ഒരു മാസത്തേക്ക്. അവിടെ നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ 52 ആഴ്ചത്തെ അഫർമേഷൻ പ്രോഗ്രാം റൺ ചെയ്യുന്നുണ്ട്. കൂടാതെ മറ്റ് നിരവധി ടൂളുകളും അതിലുണ്ട്. പഠിക്കാൻ വേണ്ടിയിട്ട്, അവനവന് വേണ്ടിയിട്ട് 119 രൂപ മാറ്റി വെച്ചോളൂ. എന്നിട്ട് ആ ചാനലിൽ, ആ പ്രീമിയം മെമ്പർഷിപ്പിൽ അതിനോടൊപ്പം സഞ്ചരിക്കൂ. നിങ്ങളുടെ ജീവിതം മാറും. കാരണം അത് നിങ്ങളുടെ തലവര മാറ്റും. ജീവിതം മാറണമെങ്കിൽ ഉള്ളിലെ പ്രോഗ്രാം മാറണം. ഉള്ളിലെ പ്രോഗ്രാം മാറിയാൽ വിധി മാറും. വിധി മാറണമെങ്കിൽ വിത മാറണം, വിത്ത് മാറണം. നമുക്കൊരുമിക്കാം നാളെയുടെ നന്മയ്ക്കായി. Welcome to our premium membership. Mentor Premlal എല്ലാ ബുധനാഴ്ചയും നിങ്ങൾക്കുള്ള ഇത്തരം വിഭവങ്ങളുമായിട്ട് എത്തുന്നുണ്ടാവും. StayTuned with us. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും ഒരിക്കൽ കൂടി നന്ദി. വീണ്ടും കാണാം.